നമസ്കാരം. കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. ഇബ്രാഹിം റൈസി ആ, ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. മാത്രമല്ല, ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള ഖമൈനിയുടെ ആ, പ്രധാന ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം ഇറാന്റെ പരമോന്നത നേതാവാകും എന്ന് കരുതപ്പെട്ടിരുന്ന വ്യക്തി കൂടിയാണ് റൈസി. അതുകൊണ്ട് തന്നെ ആ, ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖത്തിലായിരുന്നു ആ, പത്തൊൻപതിന് ശേഷം. അതിന് കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടന്നത്. ആ സംസ്കാര ചടങ്ങിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽ എന്തെങ്കിലും അട്ടിമറി സാധ്യതയുണ്ടോ എന്ന് പലരും സംശയിച്ചിരുന്നു. കാരണം അങ്ങനെ സംശയിക്കാനുള്ള ലോക സാഹചര്യങ്ങളായിരുന്നു. ആ ആ, സംഘർഷഭരിതമായ സാഹചര്യങ്ങളും അതിൽ ഇറാന്റെ പങ്കാളിത്തവുമെല്ലാം ഇത്തരത്തിലൊരു സംശയത്തെ ബലപ്പെടുത്തുന്നുണ്ട്. കാരണം ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തമ്മിലുള്ള സംഘർഷം കൊടുമ്പിരി കൊള്ളുന്നു. ആ സംഘർഷത്തിൽ iran കക്ഷി ചേരുന്നു. അതിനുശേഷം iran ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഇസ്രായേൽ തിരിച്ചാക്രമിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ്, ഇങ്ങനെയുള്ള ഒരു ആ, അന്താരാഷ്ട്ര സാഹചര്യത്തിലാണ് iran പ്രസിഡന്റ് കൊല്ലപ്പെടുന്നത് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ. അതുകൊണ്ട് തന്നെ അതൊരു അപകടമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യതയുണ്ടോ എന്ന് പലർക്കും സംശയിക്കാം. അതിനോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ സ്വഭാവമനുസരിച്ച് ഇസ്രായേലിനെ നോവിച്ചിട്ടുള്ള പലരെയും മൊസാദ് വെറുതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷാവസ്ഥ പരിഗണിക്കുമ്പോൾ ഒരു അട്ടിമറി സാധ്യത നടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഈ അട്ടിമറി സാധ്യതയെക്കുറിച്ച് സംശയിച്ചിരുന്നു. പക്ഷേ iran അടക്കം പറഞ്ഞത് അട്ടിമറി സാധ്യതയില്ല, പ്രതികൂല കാലാവസ്ഥയാണ്. ആ, ആ ഒരു പ്രദേശത്ത് നിന്നും, അസർബൈജാൻ അതിർത്തി പ്രദേശത്ത് നിന്നും തിരിച്ച് തബ്രീസിലേക്ക് വരുന്ന സമയത്താണ് അപകടമുണ്ടാകുന്നത്. മൂന്ന് ഹെലികോപ്റ്ററുകൾ അടങ്ങുന്ന ഒരു വ്യൂഹത്തിലായിരുന്നു ഇബ്രാഹിം ആ, റൈസിയുടെ യാത്ര. അതിൽ ഒരു ഹെലികോപ്റ്റർ മാത്രമാണ് അപകടത്തിൽപ്പെടുന്നത്. മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ ആ, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്തു. അതും ആദ്യഘട്ടത്തിൽ തന്നെ ഒരു സംശയത്തിന് ഇട നൽകിയിരുന്നു. പക്ഷേ iran പറയുന്നത് അതൊരു ആ, അപകട മരണമായിരുന്നു, ആ പ്രതികൂല കാലാവസ്ഥ കാരണം ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത് എന്നതായിരുന്നു പരസ്യമായിട്ടുള്ള ഇറാന്റെ പ്രതികരണമെങ്കിലും എല്ലാ തരത്തിലുള്ള അട്ടിമറി സാധ്യതകളെക്കുറിച്ചും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ iran എന്നാണ് ലഭിക്കുന്ന വിവരം. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന് ഇതിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ഇറാന്റെ ഏജൻസികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇറാനെ ഇത്തരത്തിൽ ആ, ദുരൂഹത എന്ന ഒരു തിയറി കൈവിടാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കാരണം, ഒന്നാമത്തെ കാരണം എന്നത് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, ഈ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നു, ആ ഇറാന്റെ ആ, പ്രസിഡന്റ് സഞ്ച സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതൊരു ക്രാഷ് ലാൻഡിംഗ് ആയിരുന്നു എന്ന് വ്യക്തമായിരുന്നു. ഇറാന്റെ പ്രസിഡന്റും മന്ത്രിയും അടക്കം ഒൻപത് പേരാണ്, എട്ട് സഞ്ചാരികളും ഒരു ആ, പൈലറ്റും അടക്കം ഒൻപത് പേരാണ് ആ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ക്രാഷ് ലാൻഡിംഗ് ആയിരുന്നു എന്ന് ആക്സിഡന്റ് സൈറ്റിൽ നിന്ന് തന്നെ ആ, വ്യക്തമായിരുന്നു. രക്ഷാപ്രവർത്തകർ ഏറെ പണിപ്പെട്ട ശേഷമാണ് ഇവർക്കരികിലേക്ക് എത്തിച്ചേരാൻ പോലും സാധിച്ചത്. ആ രീതിയിലുള്ള ഒരു ടെറൈനിലാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഹെലികോപ്റ്റർ. എന്നിട്ടും എന്തുകൊണ്ട് പ്രസിഡന്റ് റൈസിയുടെ മൃതദേഹം കത്തിയില്ല എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. അതാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ ഒരു സംശയത്തിൻ്റെ കണം അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് എന്ന് തന്നെ പറയണം. രണ്ടാമത്തെ കാര്യം എന്നത് ഈ ഹെലികോപ്റ്ററിൻ്റെ ആ, ആശയവിനിമയ സംവിധാനം, അതായത് ഹെലികോപ്റ്ററുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട ഉടൻ തന്നെ മൂന്ന് ഹെലികോപ്റ്ററുകൾ യാത്ര ചെയ്യുന്നു. അതിലൊരു ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നു. ഈ ഹെലികോപ്റ്ററുകളെ ഭൂമിയിലിരുന്ന് നിയന്ത്രിക്കുന്നവർക്ക് നഷ്ടമായ ഉടനെ, ഈ അവരുമായിട്ടുള്ള ആശയ ആ, വിനിമയ ബന്ധം നഷ്ടമായ ഉടൻ തന്നെ അവർ ഹെലികോപ്റ്ററുമായി ഹെലികോപ്റ്ററിനായി തെരച്ചിൽ ആരംഭിച്ചിരുന്നു എന്ന് പറയണം. ആ, ഈ ക്രാഷ് ലാൻഡിംഗ് നടന്നതിന് ശേഷവും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവരുമായി ആശയവിനിമയം നടത്താൻ അധികൃതർക്ക് സാധിച്ചു എന്നതാണ് രണ്ടാമത്തെ പോയിന്റ്. അതായത് ആ, അപകടം നടന്ന് വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ഇറാൻ പറഞ്ഞിരുന്നത് പ്രശ്നമൊന്നുമില്ല, ആ, ഇറാന്റെ ഇറാൻ ആ, പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ കാണാതായി എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഹെലികോപ്റ്ററിലുള്ള അവരുമായി ആശയവിനിമയം നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇറാൻ പറഞ്ഞിരുന്നത്. അതൊരു വസ്തുതാ വിരുദ്ധം അല്ലാത്ത റിപ്പോർട്ടായിരുന്നില്ല. അങ്ങനെ ഒരു ആശയവിനിമയം നടത്താൻ അധികൃതർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണ്. അതായത് ആ, ഹെലികോപ്റ്ററിന്റെ പൈലറ്റിനോടും അതുപോലെ തന്നെ മറ്റൊരു സഞ്ചാരിയോടും അധികൃതർ ആശയവിനിമയം നടത്തിയിരുന്നതായും ഈ ക്രാഷ് ലാൻഡിംഗ് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്ന ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ എന്നാണ് ആദ്യഘട്ടത്തിൽ മനസ്സിലായത് എന്നുമൊക്കെയാണ് ഇപ്പോൾ ഇറാന്റെ അധികൃതർ വെളിപ്പെടുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്ന മറ്റൊരു ചോദ്യവും ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഈ രണ്ട് കാര്യങ്ങൾ തീർച്ചയായും സ്വാഭാവികമായും സംഭവിക്കാവുന്നതുമാണ്. കാലാവസ്ഥ കാരണം, കാലാവസ്ഥ പ്രതികൂലമായ കാലാവസ്ഥ കാരണം അപകടപ്പെടാനുള്ള സാധ്യതയുണ്ട്, മൃതദേഹങ്ങൾ ചിതറിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഹെലി എയർക്രാഫ്റ്റ് കത്തുന്നതിനനുസരിച്ച് ഏ, ഈ ആ, മൃതദേഹങ്ങളും കത്തിക്കൊള്ളണമെന്നില്ല. ആശയവിനിമയം സാധ്യമായതും ഒരുപക്ഷെ അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ആ, ഈ രണ്ട് സാധ്യതകളും ഒരു അട്ടിമറി സാധ്യതയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ അന്വേഷണത്തിൽ നിന്നും യാതൊരു ആ, കാരണവശാലും പിന്നോട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്നുണ്ട്. അവർ അതുകൊണ്ട് തന്നെ അട്ടിമറി സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അന്വേഷണ വിധേയമാക്കുകയാണ്. Web desk Tatwamayi News.